Vachanam Thiruvachanam.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. നിന്റെ വചനത്തെ ഞങ്ങൾ ധ്യാനിക്കാനൊരുങ്ങുമ്പോൾ ഞങ്ങളുടെ കൂടെ നീ ഉണ്ടാകണമേ. നിന്റെ കരുണ നിരന്തരം അനുഭവിക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ സഹജീവികളോട് കരുണ കാണിക്കുവാൻ വചനം ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ പതിവായി പറയുന്ന കാര്യം ആവർത്തിക്കുകയാണ്. നിങ്ങളുടെ ബൈബിള് കയ്യിലെടുക്കുക. വീട്ടകത്തിരുന്നാണ് ഇത് കേൾക്കുന്നതെങ്കിൽ അല്പം സാവകാശം തരാം. സമ്പൂർണ്ണ ബൈബിള് കയ്യിലെടുത്ത് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് തുറന്ന് വായിക്കാൻ നിങ്ങൾ നല്ല മനസ്സ് കാണിക്കണം. അങ്ങനെ വരുമ്പോഴാണ് വചനത്തിലേക്ക് എൻ്റെ കൂടെ നിങ്ങളും യാത്ര ചെയ്യുന്നത്. നമുക്ക് പരിചയമുള്ള ഒരു ഉപമയാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. നിർദ്ദയനായ ഭൃത്യൻ്റെ ഉപമ. നമുക്കറിയാതെ രാജാവ് ഒരു ഭൃത്യന് അവൻ്റെ കൂറ്റൻ കടം, ഭയങ്കരമായൊരു കടം ഇളവ് ചെയ്ത് കൊടുക്കുന്നു. ഇവൻ കടന്ന് കരഞ്ഞു കൂവിയപ്പം രാജാവ് കരുണ തോന്നി ഇളവ് ചെയ്ത് കൊടുത്തതാണ്. നീ അത് അടയ്ക്കണ്ട എന്ന് പറഞ്ഞ് അവനോട് വലിയ കരുണ കാണിക്കുന്നു. അവൻ തിരിച്ചു പോകുന്ന വഴിക്ക് അവനോട് നിസ്സാര തുക കടപ്പെട്ടവനെ കാണുന്നു. അവനെ നിർദ്ദയമായി മർദ്ദിക്കുന്നു, കാരാഗ്രഹത്തിലാക്കുന്നു. ഇതറിയുന്ന രാജാവ് ഇവനെ വീണ്ടും വിളിച്ച് അവനെ ശിക്ഷിക്കുന്നു. ഇതാണ് ഉപമ. പക്ഷേ ഈ ഉപമയ്ക്ക് മുന്നോടിയായിട്ട് ഒരു ഡയലോഗുണ്ട്. പത്രോസ് ചോദിക്കുന്നൊരു ചോദ്യത്തിന് ഈശോ കൊടുക്കുന്ന ഉത്തരമാണ് ഈ ഉപമ. പത്രോസിൻ്റെ ചോദ്യം എന്താണ്? ബൈബിള് കയ്യിലെത്തിയെങ്കിൽ ഇനി ബൈബിളിൽ നോക്കി നിങ്ങൾ തന്നെ ഉത്തരം പറയണം. പത്രോസ് ചോദിക്കുന്ന ചോദ്യം, കർത്താവേ, എന്നോട് തെറ്റു ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യമോ? ഇതാണ് പത്രോസിൻ്റെ ചോദ്യം. എന്നോട് ദ്രോഹം ചെയ്തവനോട്, എന്നോട് അനീതി കാണിക്കുന്നവനോട്, എന്നോ എന്നോട് കൊള്ളരുതായ്മ കാണിക്കുന്നവനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഇത് പത്രോസിൻ്റെ മാത്രം സംശയമല്ല, നമ്മുടെയൊക്കെ സംശയമാണ്. ഒരു പരിധിയില്ലേ കർത്താവേ? അനുഭവിക്കുന്നതിനൊരു പരിധിയില്ലേ? എത്ര പ്രാവശ്യം ഞങ്ങൾ ക്ഷമിക്കണം? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. എന്നിട്ട് വേണം അതിനപ്പുറത്ത് തിരിച്ചടി കൊടുക്കാൻ. പത്രോസ് ഉള്ളതിൽ ഭേദമാണ്. കാരണം പത്രോസ് ഏഴ് പ്രാവശ്യമോ, അതായത് ഏഴ് പ്രാവശ്യം ക്ഷമിക്കാൻ പത്രോസ് തയ്യാറാണ്. ഏഴ് പ്രാവശ്യമോ എന്നാണ് ചോദ്യം. ഈശോയുടെ ഉത്തരം ഏഴ് എഴുപത് പ്രാവശ്യം. ഏഴ് എഴുപത് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ക്ഷമയ്ക്ക് പരിധിയില്ല. ക്ഷമയ്ക്ക് പരിധിയില്ല. നിരന്തരം ക്ഷമിച്ചുകൊണ്ടിരിക്കണം. കേൾക്കാൻ ഒട്ടും സുഖമുള്ള കാര്യമല്ല. നമ്മളെ നിരന്തരം അസ്വസ്ഥപ്പെടുത്തുന്നവനെ, നമ്മളെ വഴിയെ പോകാൻ അനുവദിക്കാത്തവനെ, നമ്മളെ വളരാൻ അനുവദിക്കാത്തവനെ, ഒരു വാക്ക് പറയാൻ അനുവദിക്കാത്തവനോട് നിരന്തരം ക്ഷമിച്ചുകൊണ്ടിരുന്നോളാൻ പറഞ്ഞാൽ അത് കേൾക്കാൻ ഒട്ടും നമുക്ക് സന്തോഷം തരുന്ന കാര്യമല്ല. പക്ഷെ വേറെ മാർഗമില്ല. നമ്മുടെ ഗുരുവും നാഥനും കർത്താവും ദൈവവുമായി നമ്മൾ ആരാധിക്കുന്നവൻ പറഞ്ഞു തരികയാണ് ഏഴ് എഴുപത് പ്രാവശ്യം നിരന്തരമായ ക്ഷമ. പ്രിയമുള്ളവരെ, ഇതൊരു സാധാരണ ടോക്കായിട്ട് നിങ്ങൾ എടുക്കരുത്. അത് ഞാനിത് പറയുന്നതുകൊണ്ടല്ല, എനിക്ക് തന്നെയും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് ഉള്ളിൽ പ്രേരണ ഉണ്ടാവുകയാണ് ക്ഷമിക്കാൻ. ദൈവത്തിൻ്റെ വചനം നമ്മളെ സുഖപ്പെടുത്തും. ഈ പറയുന്ന എനിക്കും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഒരുപാട് പേരോട് ക്ഷമിക്കാനുണ്ട്. അങ്ങനൊരു ഏട് ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ പുറത്തെല്ലാം ഭംഗിയാക്കുകയാണ് നമ്മുടെ ആത്മീയത. നമ്മൾ അങ്ങനെ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ക്ഷമിക്കണേ, നിരന്തരം ക്ഷമിക്കണം. ഇന്ന് ഈ ടോക്ക് പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മാത്രം എടുക്കുന്ന ഈ വചന ധ്യാനത്തിൽ പ്രാർത്ഥിക്കണം, കർത്താവേ, നിൻ്റെ വചനം തൊട്ട് എന്നെ സുഖപ്പെടുത്തണേ. എൻ്റെ കൂടപ്പിറപ്പുകളോട്, പലർക്കും ക്ഷമിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട് കൂടപ്പിറപ്പുകളോട്. അതാ ഏറ്റവും അത്ഭുതം. ആളുകളോടൊക്കെ സംസാരിക്കാനിരിക്കുമ്പോൾ അറിയുന്നത് ഏറ്റവും വലിയ ശത്രുത ഒരു പായിൽ കിടന്നുറങ്ങി ഒരു പാത്രത്തിലുണ്ട്, അതിനു മുമ്പേ ഒരമ്മ ഭൂമിയിലേക്ക് പെറ്റിട്ട കൂടപ്പിറപ്പുകൾ തമ്മിലാണ് ഇന്ന് ഏറ്റവും വലിയ ശത്രുത. ക്ഷമിക്കാൻ പറ്റുന്നില്ല, പരസ്പരം വീട്ടിൽ കയറുന്നില്ല, കുഞ്ഞുങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, ചടങ്ങുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷണിക്കുന്ന പോലുമില്ല. ശത്രുതയുടെ ആധിക്യമാണ്, അങ്ങേയറ്റത്തെ തിരികെയാണ്.
ക്ഷമിക്കാൻ കർത്താവ് കൃപ തരട്ടെ ഇന്നത്തെ ദിവസം. പ്രിയമുള്ളവരെ, ഈശോ പറയുന്നത് ക്ഷമയ്ക്ക് പരിധിയില്ല, എത്ര ദ്രോഹം ചെയ്താലും. ഇത്രയേ ഉള്ളതിൻ്റെ കാര്യം. ക്ഷമ മനസ്സിൻ്റെ വിഷയമല്ല, ക്ഷമ ഹൃദയത്തിൻ്റെ വിഷയമാണ്. ഇത് മനസ്സിലാക്കി വെക്കുക. ക്ഷമ മനസ്സിൻ്റെ വിഷയമല്ല, ക്ഷമ ഹൃദയത്തിൻ്റെ വിഷയമാണ്. മനസ്സിൻ്റെ വിഷയമാണെങ്കിൽ നമ്മൾ അക്കൗണ്ട് സൂക്ഷിക്കും, റെക്കോർഡ് സൂക്ഷിക്കും. മൂന്നാമത്തെയായി, നാലാമത്തെയായി, അഞ്ചാമത്തെയായി റെക്കോർഡ് സൂക്ഷിക്കും മനസ്സിൻ്റെ വിഷയമാണെങ്കിൽ. ഇത് മനസ്സിൻ്റെ വിഷയമല്ല, ഇത് ഹൃദയത്തിൻ്റെ വിഷയമാണ്. അവിടെ എണ്ണമില്ല, അളവില്ല. എന്തുകൊണ്ടാണ് നിരന്തരം ക്ഷമിക്കണം, ക്ഷമയ്ക്ക് പരിധിയില്ല എന്ന് പറയുന്നത്? അതിനൊരു നാല് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കണ്ടിട്ട് നമ്മൾ ഉപമയിലേക്ക് പ്രവേശിക്കും. ഉപമയെ മൂന്ന് കഷ്ണമായിട്ട് തിരിക്കും. എല്ലാ പ്രാവശ്യവും നമുക്കുണ്ടെന്നറിയാലോ, ഇങ്ങനെ മൂന്നും നാലും കഷ്ണങ്ങൾ നമ്മുടെ വചനധ്യാനത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു തുടങ്ങുന്ന കാര്യം, എന്തുകൊണ്ട് നിരന്തരം ക്ഷമിക്കണം? ഏഴ് എഴുപത് പ്രാവശ്യമെന്ന് പറഞ്ഞ ക്ഷമയ്ക്ക് പരിധിയില്ലെന്ന് കർത്താവ് തമ്പുരാൻ പഠിപ്പിച്ചതിൻ്റെ കാരണം ഒന്നാമത്തത്, ക്ഷമയ്ക്ക് പരിധിയില്ല. കാര്യം ക്ഷമ ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ക്ഷമ ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്. പറഞ്ഞ് പഠിച്ചോണേ, ക്ഷമയ്ക്ക് പരിധിയില്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണം ക്ഷമ ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ആത്മാവിൻ്റെ മറ്റു പ്രവൃത്തികൾ പറഞ്ഞേ, സ്നേഹം, ദയ, ആനന്ദം. ഇതിന് വല്ല എണ്ണം പറയാൻ പറ്റുമോ? ഇതിന് വല്ല അളവുണ്ടോ? അളവില്ല. അതുപോലെ തന്നെയാണ് ക്ഷമയ്ക്കും എണ്ണവും അളവുമില്ല, പരിധിയില്ല. ക്ഷമ ആത്മീയ പ്രവൃത്തിയാണ്, ആത്മാവിൻ്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് ക്ഷമയ്ക്ക് പരിധി നിശ്ചയിക്കരുത്. രണ്ടാമത്തെ കാര്യം, ക്ഷമയില്ലാതെ ഭൂമിയിൽ മാനുഷിക ബന്ധങ്ങൾ സാധ്യമല്ല. ക്ഷമയില്ലാതെ ഭൂമിയിൽ ഒരു മാനുഷിക ബന്ധവും സാധ്യമല്ല. അതിൻ്റെ അടിസ്ഥാനം എന്താ? അതിൻ്റെ അടിസ്ഥാനം മനുഷ്യരൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല ബന്ധത്തിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഭൂമിയിൽ എവിടെങ്കിലുമൊക്കെ നല്ല ഭാര്യ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ വലിയ പാടാണ്, വംശനാശം വരികയാണ് എല്ലാ ബന്ധങ്ങൾക്കും. എവിടെങ്കിലുമൊക്കെ നല്ല ഭാര്യ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, എന്തുകൊണ്ട് നിങ്ങൾക്ക് പത്ത് വർഷങ്ങൾക്കിപ്പുറത്ത് ഇരുപത് വർഷങ്ങൾക്കിപ്പുറത്ത് ഇപ്പോഴും നല്ല ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാൻ കഴിയുന്നു? ഒറ്റ ഉത്തരവേ ഉള്ളൂ, ക്ഷമ. ഭാര്യ പെർഫെക്റ്റ് അല്ല, ഭർത്താവ് പെർഫെക്റ്റ് അല്ല. ഭാര്യയുടെ ഇംപെർഫെക്ഷൻസിനെ ഭർത്താവ് നേരിടുന്നത് ക്ഷമ കൊണ്ടാണ്. ക്ഷമയില്ലാതെ മാനുഷിക ബന്ധങ്ങൾ സാധ്യമല്ല. അപ്പം നിരന്തരം ക്ഷമിച്ചേ പറ്റൂ, അല്ലാതെ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല എന്ന കാര്യം ഓർക്കണം. മൂന്നാമത്തെ കാര്യം, ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മളിങ്ങനെ വരാന്തക്കൂടെ നടന്നിട്ട് പോകുമ്പോൾ തമാശയ്ക്കോ അല്പം കാര്യമായിട്ട് നമ്മുടെ പുറത്തിട്ട് തട്ടിയിട്ട് പോകുന്ന ഒരുത്തിനോട് പോലും ക്ഷമിക്കാൻ പറ്റാത്ത വിധം അസഹിഷ്ണുക്കളായിട്ട് നമ്മൾ മാറുന്നുണ്ടെങ്കിൽ നമുക്കെന്തോ കുഴപ്പമുണ്ട്, നമുക്കെന്തോ കുഴപ്പമുണ്ട്. കാരണം ക്ഷമ ദൈവികമാണ്. തിരിച്ചടിക്കുക എന്നത് കേവലം ഭൂമിയുടെ നിയമമാണ്. ഇത്രയും കാലം സുവിശേഷം കേട്ടിട്ടും, ഇത്രയും നാളും കുർബാന അർപ്പിച്ചിട്ടും, ഇത്രയും നാളും കർത്താവിൻ്റെത് കർത്താവിൻ്റെത് ക്രിസ്ത്യാനി ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ടും ക്ഷമിക്കാൻ ഇതുവരെയായിട്ട് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മളിപ്പോഴും കർത്താവിൻ്റെതായിട്ടില്ല. അതുകൊണ്ട് നിരന്തരം ക്ഷമിക്കുന്നത് ക്രിസ്ത്യാനിയുടെ സ്വഭാവമാകണം. എത്ര ദ്രോഹിച്ചാലും, എത്ര ചവിട്ടിക്കൂട്ടിയാലും, എത്ര തേച്ചരച്ചാലും അവിടെ കിടന്നുകൊണ്ടും ക്രിസ്ത്യാനി പറയണം, നമ്മൾ പറയണം, പിതാവേ, ഇവർ ചെയ്യുന്ന എന്തെന്ന് ഇവരറിയുന്നില്ല, ക്ഷമിക്കണേ. ക്ഷമയുടെ മന്ത്രം ഉരുവിടണം. കാരണം നമ്മുടെ കർത്താവ് അങ്ങനായിരുന്നു, അത്രയേ ഉള്ളൂ. നാലാമത്തത്, എന്തുകൊണ്ട് നിരന്തരം ക്ഷമിക്കണം? നിരന്തരം ക്ഷമിക്കുമ്പോൾ നമുക്ക് സമാധാനവും ആരോഗ്യവും കിട്ടും. അവസാനം അതെങ്കിലും ഓർത്ത് ക്ഷമിക്കണം. ക്ഷമിക്കുമ്പോൾ നമുക്ക് സമാധാനവും ആരോഗ്യവും കിട്ടും. ക്ഷമിക്കാതിരിക്കുമ്പോഴോ നമ്മുടെ സമാധാനം പോകും, നമ്മുടെ ആരോഗ്യം പോകും, പ്രഷർ കൂടും, ഇല്ലാത്ത കൊളസ്ട്രോൾ വരും, ഒരിക്കലും ഇല്ലാത്ത ഹാർട്ട് അറ്റാക്ക് വരും. ക്ഷമിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ ക്ഷമിച്ച് നോക്കിക്കേ, ചിലരോടൊക്കെ ക്ഷമിച്ച് കഴിയുമ്പോൾ ആരോഗ്യം തിരിച്ചു കിട്ടുന്നത് കാണും, വീടിനകത്ത് സമാധാനം വരുന്നത് കാണും. പ്രിയമുള്ളവരെ, പത്രോസ് ചോദിച്ചു, കർത്താവേ, ഏഴ് പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയോ? മനസ്സിൻ്റെ ചോദ്യമാണത്. എണ്ണി വെച്ചിരിക്കുകയാണ് ഞാൻ, ആറായി, ഒന്നുകൂടെ ക്ഷമിച്ചാൽ പോരെ? ഉത്തരം ഏഴ് എഴുപത് പ്രാവശ്യം. ക്ഷമ മനസ്സിൻ്റെ വിഷയമല്ല കുഞ്ഞെ, ക്ഷമ ഹൃദയത്തിൻ്റെ വിഷയമാണ്. പരിധിയില്ലാത്ത ക്ഷമ, നിരന്തരമായ ക്ഷമ. അങ്ങനെ നിരന്തരമായി ക്ഷമിക്കണം. കാരണം നാല് നാല് കാരണങ്ങൾ പഠിച്ചു, ഒന്നുകൂടെ റിവിഷൻ നടത്തണം, എന്നിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകണം. നാല് കാരണങ്ങൾ നിരന്തരം ക്ഷമിക്കാൻ. ഒന്നാമത്തത് എന്തായിരുന്നു അത്? ഒന്നാമത്തെ കാര്യം, ക്ഷമ ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്, ആത്മീയ പ്രവൃത്തിയാണ്. ആത്മീയ പ്രവൃത്തികൾക്ക് എണ്ണവും പരിധിയുമില്ല. സ്നേഹത്തിന് എണ്ണമില്ലാത്തതുപോലെ, ദയയ്ക്ക് എണ്ണമില്ലാത്തതുപോലെ, ആനന്ദത്തിന് എണ്ണമില്ലാത്തതുപോലെ ക്ഷമയ്ക്ക് എണ്ണം നിശ്ചയിക്കാൻ, പരിധി നിശ്ചയിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, ക്ഷമയില്ലാതെ ഭൂമിയിൽ മാനുഷിക ബന്ധങ്ങൾ സാധ്യമല്ല. മൂന്നാമത്തെ കാര്യം, ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ദൈവത്തിൽ നിന്നും വല്ലാണ്ട് അകലെയാണെന്ന് ഓർക്കണേ. നാലാമത്തെ കാര്യം, ക്ഷമിക്കുമ്പോൾ നമുക്ക് സമാധാനവും ആരോഗ്യവും കിട്ടും. ഇത്രയും പത്രോസിന്, ഇത്രയൊന്നുമല്ല, ഇത്രയൊന്നും കാര്യമായിട്ടല്ല, എന്നാലും ആ ഒറ്റ വാക്യത്തിൽ പത്രോസിന് ഉത്തരം കൊടുത്തിട്ട് ഈശോ ആ ഉത്തരത്തെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുകയാണ്. ആ ഉത്തരത്തെ പൂർത്തീകരിക്കുന്നത് ഒരു ഉപമ പറഞ്ഞിട്ടാണ്, ഒരു കഥ പറഞ്ഞിട്ട്. ഈ കഥയിൽ നമ്മൾ ഈ കഥയെ, ഈ ഉപമയെ മൂന്ന് കഷ്ണമായിട്ട് തിരിക്കും. ആദ്യം യജമാനനും ഭൃത്യനും.
ഫസ്റ്റ് ഫേസ്. അത് കഴിഞ്ഞിട്ട് ഈ ഭൃത്യൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭൃത്യനും അവൻ്റെ ഭൃത്യനും, അത് കഴിയുമ്പോൾ ഈ ആദ്യത്തെ ഭൃത്യനെ രാജാവ് വീണ്ടും വിളിക്കും. അങ്ങനെ മൂന്ന് ഏടായിട്ട് നമുക്ക് ഈ ഉപമയെ തിരിക്കാം. ലളിതമായ ഉപമയാണ്, കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്, കേട്ട് പഴകിയിട്ടുള്ളതാണ്. പക്ഷേ ഉപമ നമ്മളോട് ഒരുപാട് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് നമ്മളോട് സംവദിക്കുന്നുണ്ട് ഈ ഉപമ. അതിൻ്റെ അർത്ഥത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം നമ്മൾ വായിക്കുന്നത് ഇരുപത്തിമൂന്നാം വാക്യം, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യം എങ്ങനെയാണ്? സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശ്യം. അതായത് ദൈവം വിളിക്കുകയാണ്, നീ ആ അക്കൗണ്ട് ബുക്കുമായിട്ട് ഇങ്ങോട്ട് വാ, നിൻ്റെ ലെഡ്ജറും ബില്ലും ഒക്കെ ഞാനൊന്ന് കാണട്ടെ, വൗച്ചറും എടുത്തോണം, നിൻ്റെ കണക്ക് ഞാനൊന്ന് കാണട്ടെ. ദൈവം കണക്കന്വേഷിക്കുകയാണ്. ദൈവം കണക്ക് ചോദിക്കും. ചിലരുടെ ഈ ഭൂമിയിലെ ജീവിതം കണ്ടാൽ തോന്നും, മട്ടും ഭാവവും കണ്ടാൽ തോന്നും, നമുക്കാരോടും ഒരു കണക്കും ബോധിപ്പിക്കാനില്ല, നമ്മളിങ്ങനെ കുത്തഴിഞ്ഞ പുസ്തകം പോലെ അങ്ങ് ജീവിച്ചു പോയാൽ മതി എന്ന ഭാവത്തിൽ ജീവിച്ചു പോകുന്നവരാണ് നമ്മൾ പലപ്പോഴും. പക്ഷേ ഈ ഉപമ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദൈവം കണക്ക് ചോദിക്കും. മറ്റൊരാൾ, മൂന്നാമതൊരാൾ കണക്ക് ചോദിക്കുമെങ്കിൽ നമ്മൾ കണക്കെഴുതുന്ന രീതി ശ്രദ്ധിക്കണം. കണക്കെഴുതണം, കണക്ക് സൂക്ഷിക്കണം, ആ കണക്ക് ലാഭക്കണക്കായിരിക്കണം. ഇത് വേറൊരു രസമുള്ള കാര്യം, ഈ വാക്യങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് വിചാരിക്കരുത് നമ്മൾ നമ്മുടെ പൂർണ്ണ മനസ്സാലെ, ദേ ഈ ഭൂമിയിൽ ജീവിക്കുന്നവരൊക്കെ പൂർണ്ണ മനസ്സാലെ ഈ അക്കൗണ്ട് ബുക്കും ലെഡ്ജറും ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പൊക്കിപ്പിടിച്ച് കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ട് കൊടുക്കുകയാണെന്ന് അല്ല. അങ്ങനെ കൊടുക്കാൻ എല്ലാവർക്കും മനസ്സില്ലാത്തത് കൊണ്ട് തന്നെ സുവിശേഷം എഴുതിയിരിക്കുകയാണ്, തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ചു. കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ പതിനായിരം താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. You will be taken to him. നമുക്ക് വേറെ മാർഗമില്ല, നമ്മളെ കൂട്ടിക്കൊണ്ട് ചെല്ലും കർത്താവിൻ്റെ മുമ്പിലേക്ക്. ഒരു തേർഡ് പാർട്ടി, നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും കണക്ക് ബോധിപ്പിക്കാൻ വേണ്ടി. നമുക്ക് കിട്ടിയ കഴിവുകൾ, നമുക്ക് കിട്ടിയ അവസരങ്ങൾ, നമുക്ക് കിട്ടിയ പുണ്യത്തിൻ്റെ പാഠങ്ങൾ, ചെറുപ്പത്തിൽ കിട്ടിയ പുണ്യത്തിൻ്റെ പാഠം ഇപ്പം എത്ര ലാഭമായിട്ട് മാറേണ്ടിയിരുന്നായിരുന്നു. എന്തുമാത്രം വിശ്വാസത്തിൻ്റെ പാഠങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കണക്ക് പുസ്തകത്തിൽ അതൊക്കെ ലാഭമായോ അതോ വലിയ നഷ്ടത്തിലേക്ക് നമ്മൾ കുപ്പുകുത്തിപ്പോയോ എന്ന് ദൈവത്തിരുമുമ്പാകെ ഇരുന്ന് ചോദിക്കണം.
കിട്ടിയ വിശ്വാസത്തിൻ്റെ പാഠങ്ങളെ മുച്ചൂട് മുടിപ്പിച്ച് കളഞ്ഞിട്ട് കടവും ബാധ്യതയും എൻ്റെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും കയറ്റിയിരിക്കുകയാണോ എന്ന് ചോദിക്കണം. അങ്ങനെ കടം കയറി നിൽക്കുകയാണ്, കടം കയറി നിൽക്കുകയാണ്. ഇനി രസമുള്ള കാര്യം എന്താണെന്നറിയാമോ? ഒരു കാര്യം കൂടെ നിങ്ങൾ വിചാരിക്കരുത്, അച്ചോ അത്ര രസവും തോന്നില്ലത് കേട്ടിട്ട്. കാരണം കർത്താവ് തമ്പുരാൻ വിളിപ്പിച്ചിരിക്കുകയാണ് കടത്തിൻ്റെ കണക്ക് പറയാൻ വേണ്ടിയിട്ട്. രസമല്ല, നമ്മുടെ അകക്കണ്ണ് തുറക്കണം. ഒരുത്തനെയാണ് കർത്താവ് വിളിച്ചത് നിൻ്റെ കണക്ക് ബോധിപ്പിക്കാൻ പറഞ്ഞുകൊണ്ട്. സംഭവിച്ചതെന്നറിയാമോ? ഇവന് കടം കയറിയപ്പോൾ ആത്മീയതയുടെ കടക്കെണിയിലേക്ക് ഇവൻ വീണു പോയപ്പോൾ അനുസരണക്കേട് കൊണ്ടും അകൃത്യങ്ങൾ കൊണ്ടും അനീതി കാട്ടിയും അധർമ്മം കാട്ടിയും ദൈവത്തിൻ്റെ കൽപ്പനകൾ മറന്നും ദൈവത്തിന് മുമ്പാകെ കടക്കെണിയിലായിപ്പോയവൻ കർത്താവിൻ്റെ മുമ്പിലേക്ക് വലിച്ചിഴക്കപ്പെട്ടപ്പോൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വന്നപ്പോൾ സംഭവിച്ച അപകടം എന്താണെന്നറിയാമോ? ഇവൻ്റെ കുടുംബത്തെ കൂടെ ഇവിടേക്ക് കൊണ്ടുവരേണ്ടി വരികയാണ്. ഒരാളുടെ കടം, ഒരാളുടെ വീഴ്ച അവൻ്റെ കുടുംബത്തെയും ബാധിക്കുന്നത് ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. അവനത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നത് കൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവൻ്റെ സമസ്ത വസ്തുക്കളെയും, അതെല്ലാം ഈ കടത്തിൻ്റെ ഭാഗമാവുകയാണ്. ഒരാളുടെ വീഴ്ച ഒരാളുടെ വീഴ്ച കുടുംബത്തിൻ്റെ വീഴ്ചയായി പോകും. ചില കുടുംബനാഥന്മാർ പറയുന്ന കേൾക്കാറുണ്ട്, ഞാൻ അല്പം പാപിയാണെങ്കിലും എനിക്കല്പം തെറ്റുകുറ്റങ്ങളും വീഴ്ചകളുമൊക്കെ ഉണ്ടെങ്കിലും അവള് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പിള്ളേരെ ഞാൻ പള്ളി വിടുന്നുണ്ടല്ലോ, പോരാ, എൻ്റെ കടത്തിൻ്റെ പങ്ക്, എൻ്റെ പാപത്തിൻ്റെ പങ്ക് അവരിലേക്ക് കൂടി ഷെയർ ചെയ്യപ്പെടുമെന്ന് ഓർക്കണേ. അതുകൊണ്ടല്ലേ ധൂർത്തപുത്രൻ പിതാവിനോട് അനുസരണക്കേട് കാട്ടിയിട്ട് ഒരു ഗ്രാമത്തിലേക്ക്, ഒരു ദേശത്തേക്ക് ചെന്നപ്പോൾ സംഭവിച്ചത് എന്താ? ആ ദേശത്തിന് തന്നെ ക്ഷാമം. അത് മതി, ഒരുത്തം മതി, ഒരുത്തം മതി ഒരു കുടുംബത്തിൽ, ഒരു ദേശത്തിൽ ദൈവകോപം വിളിച്ചിറക്കാൻ വേണ്ടിയിട്ട്. യോനാ പ്രവാചകൻ ദൈവത്തോട് അനുസരണക്കേട് കാട്ടിയിട്ട് നിനിവയിലേക്ക് പോകേണ്ടവൻ കപ്പൽ മാറി കയറിയപ്പോൾ സംഭവിച്ച അപകടം എന്താ? കാറ്റ് വീശുകയാണ്, ഒരു കപ്പൽ ആടി ഉലയുകയാണ്, തകരാൻ പോവുകയാണ്. എന്താ കാര്യം? അനുസരണക്കേടിൻ്റെ ഒരുത്തൻ ആ കപ്പലിലുണ്ട്. ഒരാൾ മതി, കുടുംബം മുഴുവൻ കടത്തിൽ അകപ്പെട്ടു പോകാൻ ദൈവത്തിന് മുമ്പാകെ. അപ്പോൾ ഇവൻ കരയുകയാണ്, എ ക്രൈ ഫോർ മേഴ്സി, കരുണയ്ക്കായുള്ള നിലവിളി. കർത്താവേ കരുണ തോന്നണമേ, കർത്താവേ കരുണ തോന്നണമേ. ദൈവം മനസ്സലിഞ്ഞ് എന്നോട് ക്ഷമിക്കുന്നു. പിന്നെ നല്ല കാര്യങ്ങളൊക്കെയാണ്, ദൈവം ക്ഷമിക്കുന്നു, പോട്ടെ സാരമില്ല, നീ പൊക്കോ, തിരിച്ചു പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ഇവനെ തിരിച്ചു വിടുകയാണ്. ദൈവത്തിൽ നിന്നും ഇവന് പതിനായിരമാണ് കടം, ദൈവത്തോട് പതിനായിരം കടം. ആ പതിനായിരം കടവും ഇളച്ചു കൊടുത്തിട്ട് അത്രമേൽ കരുണ ഇങ്ങനെ കുടം കമഴ്ത്തി ഒഴിക്കുന്നത് പോലെയുള്ള ദൈവസ്നേഹത്തിൻ്റെ തീക്ഷ്ണാനുഭവം സ്വന്തമാക്കിയിട്ട് തിരിച്ചിറങ്ങി വരുന്നവൻ എന്താ ചെയ്യുന്നത്? ഇവനോട് നിസാര തുക കടപ്പെട്ടവനോട് ഇവൻ മെക്കിട്ട് കയറുകയാണ്.
അവനെ മർദ്ദിക്കുകയാണ്, കാരാഗ്രഹത്തിലാക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ അനുദിന ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അനുദിന ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. കുമ്പസാരക്കൂട്ടിൽ ചെന്നിട്ട് നമ്മുടെ പാപങ്ങൾ നമ്മൾ ഏറ്റു പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറയാറുള്ളത്? നമ്മുടെ പാ നല്ല കുമ്പസാരം നടത്തുന്നവർ ഓർക്കണേ, നമ്മൾ തുറന്ന് പറയുന്ന കർത്താവേ, കള്ളത്തരം, അനീതി, മോശം ചിന്തകൾ പലയാവർ തലേ കൂടെ പോയി, അനുസരണക്കേട്, അപ്പനെയും അമ്മയും അധികാരികളെ അനുസരിച്ചിട്ടില്ല, കുർബാന ഗൗരവത്തോടെ എടുത്തിട്ടില്ല കർത്താവേ, തെറ്റിപ്പോയിട്ടുണ്ട്. ഇങ്ങനെ പാപത്തിന് നീണ്ട നിര നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ഈ കുമ്പസാരക്കൂടിൻ്റെ കമ്പിവേലിക്കപ്പുറത്ത് നിന്ന് വൃദ്ധനായ പുരോഹിതൻ്റെ നേർത്ത സ്വരം നമ്മൾ കേൾക്കും. ഒരുപാട് ആശ്വാസത്തിൻ്റെ വാക്കുകളാണ്. പോട്ട കുഞ്ഞെ, സാരമില്ല, സാരമില്ല, കർത്താവ് ക്ഷമിച്ചു, നിന്റെ പാപങ്ങളൊക്കെ ക്ഷമിച്ചിരിക്കുന്നു. രണ്ട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി കാഴ്ചവെക്കണം. കണ്ണു നിറഞ്ഞു പോകും. കർത്താവേ, എൻ്റെ ഘോരപാപങ്ങൾക്ക് രണ്ട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പരിഹാരം ചെയ്യാൻ കൽപ്പിച്ചവനെ ഇത്രമേൽ കരുണ എന്നോട് കാണിക്കുന്നുവോ? അത്രയും കരുണ കർത്താവിൽ നിന്ന് സ്വീകരിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിക്കാണ് നമ്മുടെ കൂട്ടുകാരൻ നമ്മളോട് ഒരു അനീതി കാണിക്കുന്നത്, ചതിയെ കാണിച്ചത്, ചതിച്ചു നമ്മളെ. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് അനുസരിച്ചില്ല. എന്തിനാ ഇത്രയും പൊട്ടിത്തെറിക്കുന്നത്? എന്തിനാ ഇത്രയും വിസ്ഫോടനം? എന്തിനാ ഇത്രയും അങ്ങോട്ട് പ്രതികരണം? നമ്മുടെ ദൈവം നമ്മുടെ ഘോരപാപങ്ങൾ ക്ഷമിച്ചെങ്കിൽ നമ്മുടെ ചുറ്റും ജീവിക്കുന്നവരുടെ കൊച്ചു കൊച്ചു വീഴ്ചകളെ എന്തുകൊണ്ട് നിനക്ക് അല്പം കൂടെ ഒരു സഹിഷ്ണുതയോടെ ഒന്ന് കണ്ടുകൂടാ? വീണു പോകുന്ന കുഞ്ഞുങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് പോട്ട സാരമില്ല എന്ന് മടുപ്പ് കൂടാതെ പറയാൻ. അപ്പോൾ ചോദിക്കും, എത്ര പ്രാവശ്യം പറയണം? പിള്ളേരോട് എത്ര പ്രാവശ്യം പറയണം? അവളോട് അവനോട് എത്ര പ്രാവശ്യം പറയണം? ക്ഷമിച്ചു, ഒന്ന് രണ്ടും ക്ഷമിച്ചു, പിന്നെ എത്ര പ്രാവശ്യം ഇത് പറഞ്ഞു കൊടുക്കണം? എത്ര പ്രാവശ്യം കുമ്പസാരക്കൂട്ടി പോയാലും അവിടുന്ന് കേൾക്കുന്ന സ്വരം പോട്ടെ സാരമില്ല, ക്ഷമിച്ചിരിക്കുന്നു എന്ന് തന്നെയല്ലേ? അപ്പം പിന്നെ ആ ക്ഷമ നമ്മളിലൂടെ ഒഴുകണ്ടേ? ഇവന് കഴിയാതെ പോയത് ദൈവത്തിൽ നിന്നും ഉറവ് പൊട്ടി ഒഴുകിയ കരുണയുടെ നീർച്ചാല് ഇവനിലൂടെ അപരനിലേക്ക് ഒഴുകിയില്ല. സംഭവിച്ചതോ, ദൈവം തിരിച്ചു വിളിച്ചു. ദൈവം തിരിച്ചു വിളിച്ചു. ദൈവം തിരിച്ചു വിളിക്കാനുള്ള കാരണം കൂടെ അറിഞ്ഞിരിക്കണേ. എന്തുകൊണ്ടാണ് ഈ യജമാനൻ ഇവനെ വീ എങ്ങനെ യജമാനൻ എങ്ങനെ അറിഞ്ഞു? അതൊരു നല്ല വാക്യമാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞതനുസരിച്ച് ബൈബിള് തുറന്നിരിപ്പുണ്ടെങ്കിൽ, കയ്യിലൊരു പേന ഉണ്ടെങ്കിൽ ദേ ഈ വാക്യം അടയാളപ്പെടുത്തണം. ഈ ഉപമ വായിക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വാക്യമുണ്ട്. അതിങ്ങനെയാണ്, മുപ്പത്തിയൊന്നാം വാക്യം, മത്തായി പതിനെട്ട് മുപ്പത്തിയൊന്ന്. സംഭവിച്ചതറിഞ്ഞ് സംഭവിച്ചതറിഞ്ഞ് മറ്റ് സേവകർ വളരെ സങ്ക സങ്കടപ്പെട്ടു. അവർ ചെന്ന് നടന്നതെല്ലാം യജമാനനെ അറിയിച്ചു.
അതായത് ഇവിടെ ഒരു പാവപ്പെട്ട ഭൃത്യനെ ഒരുത്തൻ, ഒരു കർത്താവിൽ നിന്ന് കരുണ സ്വീകരിച്ച ഒരാൾ തല്ലിക്കൂട്ടി മർദ്ദിച്ചിട്ടിരിക്കുകയാണെന്നുള്ള കാര്യം ദൈവത്തോട് ഒരു കൂട്ടർ റിപ്പോർട്ട് ചെയ്തു. ഇന്നുമുണ്ട് ഭൂമിയിൽ അനീതി നടക്കുമ്പോൾ, പാവപ്പെട്ടവൻ മർദ്ദിപ്പിക്ക മർദ്ദിക്കപ്പെടുമ്പോൾ, തകർന്നു പോകുമ്പോൾ, അധർമ്മം കളിയാടുമ്പോൾ കർത്താവിനോട് റിപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, കർത്താവേ ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അത് നിഷ്കളങ്കൻ്റെ നിലവിളിയാണ് ദൈവത്തിന് മുമ്പാകെ. ആ നിലവിളിക്ക് കർത്താവ് കാതോർക്കും, കർത്താവ് ഇടപെടുകയും ചെയ്യും. പ്രിയമുള്ളവരെ, കർത്താവ് എന്നിട്ട് ഇവനെ തിരിച്ചു വിളിച്ചിട്ട് ഇവന് ശിക്ഷ കൊടുക്കുകയാണ്. ഇവന് ശിക്ഷ കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ പറയുന്നുണ്ട്, എൻ്റെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ എൻ്റെ പിതാവിന് നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിന്നോടും ക്ഷമിക്കില്ല, നിങ്ങളോട് ക്ഷമിക്കില്ല. അത്രയും കാലം നമ്മുടെ പിതാവെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഈശോ ദേ ഇപ്പം പറയുകയാണ്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ്. എന്താ കാര്യം എന്നറിയാവോ? നീ ക്ഷമിക്കാതെ വന്നപ്പോൾ, ഞാൻ ക്ഷമിച്ചതുപോലെ നീ ക്ഷമിക്കാതെ വന്നപ്പോൾ നീ ആ മക്കളുടെ ഗണത്തിൽ നിന്നും പുറത്തായില്ലേ കുഞ്ഞെ? ഇനി നമ്മുടെ പിതാവെന്ന് പറയാൻ പറ്റുന്നില്ല. എൻ്റെ പിതാവ് നിന്നോട് ക്ഷമിക്കില്ല. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ധ്യാനിച്ച ഭാഗം ലളിതമാണ്. ഇത്രയേ ഉള്ളതിനാ സന്ദേശം. ക്ഷമിക്കാതെ കർത്താവിനോട് ക്ഷമ ചോദിക്കാൻ പോകരുത്. കുമ്പസാരിക്കാൻ പോവും ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയൊക്കെ. പള്ളികളിലൊക്കെ കാര്യമായ കുമ്പസാരമുണ്ടാകും. കുമ്പസാരക്കൂട്ടിൽ മറ്റ് പള്ളികളിൽ നിന്നൊക്കെ അച്ഛന്മാർ വന്ന് നമ്മുടെ പാപസങ്കീർത്തനം കേൾക്കാൻ പ്രാർത്ഥനയോടെ ഇരിക്കും. ആ നേരത്ത് കുമ്പസാരക്കൂട്ടിലേക്ക് പോയി മുട്ടുകുത്തുമ്പം സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം, എൻ്റെ പാപങ്ങൾ ക്രമമായിട്ട് ഓർത്തു, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചു, ദേ പാപങ്ങളൊക്കെ നിരയായി എണ്ണി എണ്ണി പറയാൻ പോവുകയാണ്. അതിനു മുമ്പൊരു ചോദ്യം, നിനക്കാരോടെങ്കിലും ക്ഷമിക്കാൻ ബാക്കിയുണ്ടോ? നീ പോയി ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്താ? കർത്താവേ എന്നോട് ക്ഷമിക്കണേ. ഒറ്റ ചോദ്യം, നിനക്ക് ആരോടെങ്കിലും ക്ഷമിക്കാൻ ബാക്കിയുണ്ടോ? നിന്നെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാതെയാണോ നീ പോയി മുട്ടുകുത്തുന്നത്, ചോദിക്കാൻ പോകുന്നത് കർത്താവേ ക്ഷമിക്കണേ എന്ന്? നമ്മുടെ കുമ്പസാരങ്ങൾ പലപ്പോഴും അനുഭവമില്ലാതായി പോകുന്നത്. ചിലരൊക്കെ പറയുന്ന കേൾക്കാറുണ്ടല്ലോ, കുമ്പസാരം എന്നൊക്കെ ഈ അച്ഛന്മാർ വലിയ കാര്യത്തിൽ പറയുന്നല്ലാതെ ഈ കുമ്പസാരം കൊണ്ട് വലിയ ഫീലൊന്നും ഉണ്ടാകുന്നില്ലെന്നേ, അങ്ങനെ വലിയ അനുഭവമൊന്നും ഉണ്ടാകുന്നില്ല കുമ്പസാരക്കൂട്ടിൽ. കാര്യം ലളിതമാണ്, ക്ഷമിക്കാൻ ബാക്കിയുണ്ടോ ആരോടെങ്കിലും? ക്ഷമിക്കാൻ ബാക്കിയുണ്ടോ? നിരുപാധികം ക്ഷമിച്ചിട്ട് നമുക്കൊന്ന് കുമ്പസാരിക്കണ്ടേ? ദൈവത്തിൻ്റെ ക്ഷമ നമ്മളിലേക്ക് കുലം കുത്തി ഒഴുകുന്ന വലിയ അത്ഭുതം നമ്മൾ കാണും. അതുകൊണ്ട് നിരുപാധികം ക്ഷമിച്ച് നമുക്കൊന്ന് കുമ്പസാരിച്ച് ഇത്തവണത്തെ അമ്പത് നോമ്പ് ഭംഗിയായി നമുക്കൊന്ന് ആചരി നമുക്കൊന്ന് ആചരിക്കണം.
ഏഴല്ല എഴുപത് പ്രാവശ്യം ക്ഷമിക്കണം. അതിന് കഴിയട്ടെ. ക്ഷമയ്ക്കായി ക്ഷമിക്കുന്ന ദൈവത്തോട്, കർത്താവേ, നിൻ്റെ ക്ഷമയുടെ പങ്ക്, ക്ഷമിക്കുന്ന ഹൃദയത്തിൻ്റെ പങ്ക് എനിക്ക് കൂടെ സമ്മാനിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കുമ്പസാരക്കൂട് പോലെ ഒരു ഹൃദയം, കുമ്പസാരക്കൂട് പോലൊരു ഹൃദയം എനിക്ക് സമ്മാനിക്കണേ കർത്താവേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.